ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സഞ്ജയ് മറിയാമ്മക്ക് വിളിക്കുകയാണ് കേട്ടോ. മറിയാമ്മ പറയാണ്, അതൊരു ഒന്നൊന്നര ഐറ്റമാണ്, അതിൻ്റെ അടുത്തോട്ട് അടുക്കാൻ പറ്റില്ല സാറേ, ഒരു ചെറിയൊരു കയ്യബദ്ധം, അതുകൊണ്ടാണ് എനിക്ക് അവളെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള സത്യം വെളിപ്പെടുത്താണ് കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി സഞ്ജയ് പറയാണ്, ശരി, ഇപ്പോൾ നിനക്ക് പറ്റിയത് പറ്റി, ഇനി അങ്ങനെ ആവർത്തിക്കാൻ പാടില്ല, അതുകൊണ്ട് തന്നെ നീ ഒരു കാര്യം ചെയ്യ്, അവളിപ്പോൾ സെല്ലിലെ ഹോസ്പിറ്റലിൽ തന്നെയല്ലേ കിടക്കുന്നത്, അതുകൊണ്ട് തന്നെ നിനക്ക് പ്രതീക്ഷിച്ചതുപോലെ അവളെ എന്ത് ചെയ്യാൻ കഴിയും, നീ അവളെ ആ സെല്ലിൽ വെച്ചങ്ങ് കൊ കൊന്നേക്ക്, അതിന് നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അവളെ എതിർക്കത്തുമില്ലല്ലോ. ആ സാറേ, ബോധം കെട്ട് കിടക്കുന്ന അവളെ കൊല്ലാൻ എനിക്കൊരു കുഴപ്പവുമില്ല, അത് ഞാൻ ചെയ്തിരിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ് എന്നുള്ള ആ സത്യം കൂടി വെളിപ്പെടുത്തുമ്പോൾ ഉടൻ തന്നെ സഞ്ജയ് പറയണ്, എന്നാൽ നീ നേരം വൈകിക്കണ്ട, ഇപ്പം തന്നെ പോയേക്കെന്ന് പറയട്ടോ. അപ്പോൾ അവൾ പറയുന്നുണ്ട്, എനിക്ക് ഇങ്ങനെയൊക്കെ റിസ്ക് എടുത്ത് ചെയ്യുന്നതിന് എനിക്ക് കുറച്ചും കൂടി പണം കൂട്ടിത്തരണം, അതെന്തെങ്കിലും ചെയ്യാം, നീ ആദ്യം അവളെ കൊല്ലാൻ നോക്ക്, കണ്ണ് തുറന്നാൽ പ്രശ്നമാണ്, കണ്ണ് തുറന്നാൽ തീർച്ചയായും മറിയാമ്മയുടെ പേരായിരിക്കും അവർ വെളിപ്പെടുത്തുക, മറിയാമ്മ മറിയാമ്മയുടെ പേര് വെളിപ്പെടുത്തിയാൽ പിന്നെ ആരാണിത് ചെയ്യിപ്പിച്ചതെന്നുള്ള സത്യവും അറിയുമെന്ന് പറയുന്നേട്ടാ. അങ്ങനെ ഈ സമയം ശരി സാറേ ഞാൻ പെട്ടെന്ന് പോട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ നേരെ മഞ്ജുവിൻ്റെ അടുത്തോട്ടാണ് പോകുന്നത്. മഹിമയാണെങ്കിലോ ഇങ്ങനെ ബോധം കെട്ട് കിടക്കുകയാണ്. മഞ്ജു ആണെങ്കിലോ, മോളെ നിന്നെ ഈ അവസ്ഥയിൽ കാണുമ്പോൾ ഈ ചേച്ചിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, ചേച്ചിയുടെ മനസ്സ് വേദനിക്കുന്നു, ചേച്ചിയുടെ മനസ്സ് പൊട്ടിപ്പോകുന്നു, ഞാൻ കാരണമാണല്ലോ നിനക്ക് ഈ അവസ്ഥ വന്നത്, ഈ ചേച്ചിയോട് നീ മാപ്പാക്കണം എന്നൊക്കെ പറഞ്ഞ് പൊട്ടി പൊട്ടി മഞ്ജു ഇങ്ങനെ കരഞ്ഞും കൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ ഇങ്ങനെ ഇവരെ കാണുന്നത്. ആ സമയം കാണാം പെട്ടെന്ന് മഞ്ജുവിൻ്റെ ഫോണ് റിങ് ചെയ്യുന്നു. ഒന്നും നോക്കില്ല, മഞ്ജു പെട്ടെന്ന് ഫോൺ എടുക്കണം. ഹലോ എന്ന് പറയുമ്പോൾ ഗൗരിയമ്മയായിരിക്കും, ഇത് ഞാനാണ്, എൻ്റെ മോളെ നീ എൻ്റെ മഹിമയെ നല്ലോണം നോക്കണേ, അവളോടുള്ള ശത്രുതയൊക്കെ നീ മാറ്റി വെക്കണേ. അത് കേട്ട ഉടൻ തന്നെ മഹിമ പറയണേ, എനിക്ക് സോറി മഞ്ജു പറയണേ, എനിക്കെൻ്റെ മഹിമയോട് യാതൊരുവിധ ശത്രുതയില്ല, അവളെന്ന് വെച്ചാൽ എൻ്റെ പ്രാണനാണ്, ഞാൻ അവളെ അമ്മയെ പോലെയാണ് വളർത്തിയുണ്ടാക്കിയിട്ടുള്ളത്, അവൾ തിരിച്ചും ഞാൻ ഗൗരിയമ്മേ അതൊന്നും എനിക്ക് കേൾക്കണ്ട, എൻ്റെ കുഞ്ഞിനെ അവിടെ ഒരു ആപത്തും കൂടാതെ അവളെ നീ രക്ഷിച്ചു കൊണ്ടുവരണം, വേറെ ന്യായങ്ങളൊന്നും എനിക്ക് കേൾക്കണ്ട എന്ന് പറയുമ്പോൾ മറിയാമ്മ പിറകിലുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും രണ്ടും പറഞ്ഞ് ഗൗരിയമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാവുന്ന സമയമായിരിക്കും. അപ്പോൾ മറിയാമ്മ ഒന്നും നോക്കില്ല. മറിയാമ്മ പതിയെ ഇങ്ങനെ മഹിമയുടെ റൂമിലോട്ട് കയറുകയാണ്. ഇതേ സമയം എന്തുകൊണ്ട് കൊല്ലുമെന്നുള്ള ആ ഒരു ഇതോടുകൂടി നിൽക്കുമ്പോൾ അവിടെ ടൂൾസുകൾ ഇരിക്കുന്നുണ്ടാവും, ഓ കത്തിയും സർജിക്കൽ കത്തിയും കത്രികയും ഒക്കെ ഇരിക്കുന്നുണ്ടാവും. അതിൽ നിന്ന് കത്രിക എടുക്കണം കേട്ടോ. മഹിമയാണെങ്കിലോ ബോധം കെട്ട് കിടക്കുകയാണ്. മഞ്ജു ആണെങ്കിലോ പുറത്ത് ഗൗരിയമ്മയോട് സംസാരിച്ചും കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മഞ്ജു ഈ റൂമിലോട്ട് കയറിയതും കണ്ടില്ല. അങ്ങനെ മഹിമയെ കുത്താൻ വേണ്ടി കത്രിക എടുക്കുകയാണ്. എടി, നീ എന്റെ കയ്യിൽ നിന്ന് ആദ്യമായിട്ടാണ് വഴുതി മാറുന്നത് ഇങ്ങനെയൊക്കെ. എന്നാൽ നിന്നെ ഞാൻ കൊന്നിരിക്കും. നീ ഇനി ഭൂമിയിൽ വേണ്ട. നിന്നെ ജീവിതം ഞാൻ ഇപ്പോൾ നശിപ്പിച്ചിരിക്കും എന്നുള്ള സത്യം പറഞ്ഞിട്ട് കത്രിക കൊണ്ട് അത് കുത്തുമ്പോൾ ആ കത്രിക കാണാൻ പെട്ടെന്ന് ഒരാൾ വന്ന് തട്ടുന്നു കേട്ടോ. താൻ കാണുന്ന കാഴ്ച മഞ്ജു. മഞ്ജുവിനെ കാണുന്ന മറിയാമ്മ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം താൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആ ഒരു ഇത് ഇങ്ങനെ ഇവൾ കണ്ടു എന്നുള്ള അതോടുകൂടി നിന്നിട്ട് മറിയാമ്മ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ മഞ്ജു പിറകെ ഓടേട്ടാ. അതിനിടയ്ക്ക് മഹിമയ്ക്ക് എന്തേ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതേ സമയം നിർമ്മലയും മറ്റുള്ളവരൊക്കെ അവിടെ ഓടിയെത്താണ്. എന്താ എന്താ എന്ന് ചോദിക്കുമ്പോൾ ഈ ജയിലിലെ ഒരാളാണിത് ചെയ്തിരിക്കുന്നത്. ആരാണ് മഞ്ജു? അതെനിക്കറിയത്തില്ല. അവരെ കണ്ട് എനിക്ക് മനസ്സിലാവും. അവർ മാസ്ക് വെച്ചിട്ടുണ്ട്, അവർ അവരുടെ മുഖം ചെറുതായി മറച്ചിട്ടുണ്ട്, അവരുടെ കണ്ണുകൾ കണ്ടാൽ എനിക്ക് മനസ്സിലാവും എന്ന് പറയുന്നു കേട്ടോ. ഇതേ സമയം മറിയാമ്മ ആണെങ്കിലോ ഈശ്വര സി സി ടി വിയിലേറ്റ് എന്നെ പതിഞ്ഞിട്ടുണ്ടാവുമോ എന്ന പേടിയോടുകൂടി മറിയാമ്മ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം ഗിരിയാണ് കാണിക്കുന്നത്. ഗിരി ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. മഞ്ജുവിനെ വിളിച്ചു നോക്കുകയാണ്. അപ്പോൾ മഞ്ജുവിനെ കിട്ടുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ പ്രീതി പറയുന്നുണ്ട്, ഗിരിയേട്ടാ, ഗിരിയേട്ടനെ ഞാൻ പറയുന്നതിലൊന്നും തോന്നണ്ട. അവൾ എന്തായാലും ഗിരിയേട്ടനെ അംഗീകരിക്കില്ല. മഞ്ജു മഞ്ജുവിന്റെ മനസ്സിൽ എത്രയായാലും ഗിരിയേട്ടൻ അവളുടെ അച്ഛനെ കൊന്ന ഒരാളല്ലേ. അതുകൊണ്ട് തന്നെ തന്റെ കുഞ്ഞു കുഞ്ഞിനും ആ പേരുദോഷം കേൾക്കുന്ന അവൾക്കറിയാം. അങ്ങനെയുള്ളൊരു ഭർത്താവിനെ സ്വീകരിച്ച അതുകൊണ്ടാണ് ഗിരിയേട്ടനെ അവളെ വിളിച്ചാൽ ഫോൺ എടുക്കാത്തത്. ആ ദേഷ്യമൊക്കെ ഗിരിയേട്ടനിൽ ഉണ്ടാവും. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ മഹിമക്കെതിരെ തെളിവുകൾ കിട്ടിയിട്ടും ഗിരിയേട്ടനെ പുറത്തിറക്കാൻ നോക്കാതിരുന്നത്. തന്നെ അനിതാമ്മയുടെ അല്ലേ ഇതൊക്കെ ചെയ്തതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീണ്ടും വീണ്ടും ഗിരിയുടെ മനസ്സിൽ പ്രീതി ഇങ്ങനെ വിഷം കുത്തിവെച്ച് കൊടുക്കുമ്പോൾ വനമ്മ പറയണേ, എടാ ഗിരി, നിനക്ക് ജോലിയൊന്നുമില്ല, ഇനി ഇവളുടെ വാക്കുകൾ കേട്ട് ഇവിടെ ഇരിക്കാതെ നീ നിന്റെ പണിക്ക് പോകാൻ നോക്കിയെന്ന് പറഞ്ഞ് ഭാനുവമ്മ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം മഹിമയാണെങ്കിലോ ഇങ്ങനെ ചെറുതായി ബോധത്തിലോട്ട് ഇങ്ങനെ ഉണർന്നു വരികയാണ്. അപ്പോൾ മഹിമ ഇങ്ങനെ കണ്ണ് തുറക്കുമ്പോൾ മഞ്ജുവിനെയാണ് കാണുന്നത്. മഞ്ജുവിനെ കണ്ട ഉടൻ തന്നെ ആദ്യം ചേച്ചി എന്ന് പറഞ്ഞ് വിളിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും തന്റെ മനസ്സിൽ ആ വിഷമുണ്ടല്ലോ, അതായത് തന്നെ ഇന്ന് പോലീസ് സെല്ലിൽ അടപ്പിച്ച തന്റെ ചേച്ചിയാണല്ലോ ആ ദേഷ്യമുണ്ടല്ലോ, ഗിരിയെ പുറത്തിറക്കാൻ വേണ്ടി തന്റെ ചേച്ചി തന്റെ മുന്നിലോട്ട് കാട്ടിയതാണെന്നുള്ള ആ തെറ്റിദ്ധാരണയുണ്ടല്ലോ, അത് മുഖത്ത് കാണുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മോളെ നിനക്ക് എന്തെങ്കിലും പറ്റിയോടി മോളെ, ഞാൻ കാരണം എന്നൊക്കെ പറയുമ്പോൾ തൊട്ടു പോകരുത് നിങ്ങൾ എന്നെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഒച്ചയെടുക്കണം കേട്ടോ. അങ്ങനെ മഞ്ജുവിന്റെ നേർക്ക് മഹിമ ഒച്ചയെടുക്കുമ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയുന്നുണ്ട്, മോളെ ഞാനൊന്ന് പറയുന്നത് നീ കേൾക്കടി, ഈ ചേച്ചി നിന്നോട് യാതൊരു പാപവും ചെയ്തിട്ടില്ല. ഈ ചേച്ചിയുടെ നിരപരാധിത്വം നിന്നെ എനിക്ക് അറിയിക്കണം. നിങ്ങൾ മിണ്ടരുത്. നിങ്ങളെ കാണുകയാണെങ്കിൽ ഞാൻ ഇവിടെ ഇപ്പോൾ ഈ നിമിഷം മരിക്കും. നിങ്ങളെ ഇപ്പോൾ പുറത്ത് പോ പറഞ്ഞയക്കണം എന്നൊക്കെ പറഞ്ഞ് ഒച്ചയെടുക്കുമ്പോൾ നിർമ്മല പറയാണ്, ഇവളെ എന്തായാലും ഇപ്പോൾ ഈ മാനസികാവസ്ഥയിൽ നീ കാണണ്ട മഞ്ജു, നീ പൊയ്ക്കോളൂ എന്ന് പറയണേട്ടാ. അങ്ങനെ മഹിമയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാണ്. ആരാണ് തന്നെ കൊല്ലാൻ ശ്രമിച്ചത് എന്ന് പറയുമ്പോൾ മറിയാമ്മയാണ് എന്ന് പറയണേട്ടോ. അതിപ്പോൾ നിർമ്മല നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോയെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ജയിൽ സൂപ്രണ്ടും അക്കാമയും ഒക്കെ ഒരു ഫ്രണ്ടാണല്ലോ. എന്നെ കൊല്ലാൻ ശ്രമിച്ചത് അവരാണ്. ഇന്നിപ്പോൾ നിയമം കോടതി ഒന്നുമില്ലല്ലോ എന്ന് പറയാനേട്ടോ.
അപ്പോഴേക്കും നിർമ്മല ആകെ ഞെട്ടിപ്പോണ്. നിർമ്മല പറയാണ്, അത് കുട്ടി നിന്റെ തോന്നൽ മാത്രമാണ്, ഇവിടെ ശിക്ഷ ചെയ്തവർക്ക് തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ നിർബന്ധമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം മഹിമയാണെങ്കിലോ വല്ലാത്തൊരു ടെൻഷനിൽ തന്നെയാണ്. അപ്പോഴേക്കും അവിടെയോട്ട് ഐശ്വര്യ മാം വരികയാണ്. അപ്പോൾ മഞ്ജു പുറത്തു നിന്ന് കരയുന്നത് കാണാണ്. തന്റെ നിരപരാധിത്വം തന്റെ അനിയത്തി മനസ്സിലാക്കൂടോ, താൻ എല്ലാ തെളിവുകളും കൊണ്ടുവന്നു, അത് നീ അങ്ങ് മാറ്റിവെച്ചു, അതാണ് നീ ചെയ്ത ഏറ്റവും തെറ്റ്. എന്റെ അനിയത്തിയാണോ ഇതെന്ന് അറിയാൻ വേണ്ടി, അതെ നീ നിന്റെ അനിയത്തിയെ രക്ഷിക്കാനാണ് ശ്രമിച്ചത്, പക്ഷേ ഇവിടെ യഥാർത്ഥ പ്രതി ആരാണെന്ന് നമുക്ക് കണ്ടെത്തണം. നിന്റെ അനിയത്തിയെ ഒരിക്കലും ചെയ്യില്ല, മാധവൻ സാറിൻ്റെ മക്കൾ രണ്ടു പേർക്കും അങ്ങനെ ചെയ്യാൻ കഴിയില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, എന്തായാലും നീ ടെൻഷൻ ആവണ്ട, എന്തായാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ എൻ്റെ അനിയത്തിയെ കൊല്ലാൻ ശ്രമിച്ചത് തീർച്ചയായും ആ ഗോപാൽജി തന്നെ ആയിരിക്കും. ഈ സെല്ലിൽ എൻ്റെ അനിയത്തിയോട് ആർക്കും ശത്രുതയില്ല, ഗോപാൽജിക്കാണ് ശത്രുത, ഗോപാൽജി തന്നെയായിരിക്കും ഇത് ചെയ്തിട്ടുണ്ടാവുക എന്ന് പറയാനായിട്ട്. അങ്ങനെ മറിയാമ്മയെ ഐശ്വര്യ ചെന്ന് കാണുകയാണ്. അങ്ങനെ മറിയാമ്മയോട് ഉടൻ തന്നെ തനിക്ക് ആരാ തനിക്ക് എന്താണ് മഹിമയുമായ വൈരാഗ്യം? എനിക്ക് വ്യക്തി വൈരാഗ്യമാണ്. അത് കേട്ട ഉടനെ കള്ളം പറയുന്നോടോ, കള്ളം പറയുന്നടി എന്ന് പറഞ്ഞിട്ട് തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അക്കാമയും ഈ വിവരങ്ങൾ അറിയാണ്. എന്നാൽ അക്കാമക്കും അത് വെറുതെ വിടാൻ കഴിയില്ല. അങ്ങനെ വ്യക്തിവൈരാഗ്യമാണെന്ന് പറഞ്ഞ് ഐശ്വര്യ മാമിനോട് അത് പറഞ്ഞിട്ട് പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. പക്ഷെ അക്കാമ ചോദ്യം ചെയ്യുകയാണ് മറിയാമ്മയെ, എൻ്റെ ഒപ്പം നടക്കുന്നവർ എന്നോട് നുണ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ തിരിച്ചടി നൽകും. അതുകൊണ്ട് തന്നെ ആരാണ് ഈ പണി ഏൽപ്പിച്ചത്? പുറത്തു നിന്നാണെന്ന് താൻ എന്നോട് പറഞ്ഞു. ആരാണ് ആ ആളെന്ന് ചോദിക്കുമ്പോൾ അക്കാമയെ പുറത്ത് ആരോടും പറയരുത്, ഞാൻ ഈ പണി പറഞ്ഞ് ചെയ്തത് ഗോപാൽജിയാണ്, എനിക്കും എൻ്റെ മകൾക്കും സുഖമായി ജീവിക്കാൻ എന്ന് പറയട്ടോ. എന്നാൽ അക്കാമ ഇനി ആരാണെന്ന് നമുക്ക് മുന്നിൽ അറിയും. ഇവർക്കിടയിലുള്ള ഈ ലക്ഷ്യങ്ങൾ പുറത്ത് കൊണ്ടുവരാനാണ് അക്കാമയുടെ ഈ വേഷം മാറൽ കേട്ടോ. അതും ഒരാൾ പറഞ്ഞിട്ട് തന്നെയായിരിക്കും. അതൊക്കെ നമുക്ക് മുന്നിൽ ഇനി കുറച്ച് എപ്പിസോഡുകൾ കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയും കേട്ടോ. അങ്ങനെ പിന്നീട് ഐശ്വര്യ മാമിനെ നിർമ്മല വിളിച്ചിട്ട് പറയണ ഗോപാൽജിയാണ് ഇത് ചെയ്തതെന്ന്. എന്നാൽ ഐശ്വര്യ ആണെങ്കിലോ നേരെ പോകുന്നത് ഗോപാൽജിയുടെ വീട്ടിലോട്ടാണ്. ഗോപാൽജി ആണെങ്കിലോ പ്രതീക്ഷകളോടുകൂടി ഇപ്പോൾ ഫോൺ കോൾ വരുമെന്ന പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുമ്പോൾ തൻ്റെ മുന്നിലോട്ട് എത്തുന്നത് നിർമ്മൽ സോറി ഐശ്വര്യ മാമാണ് കേട്ടോ. ഐശ്വര്യയെ കാണുന്ന ഗോപാലൻ ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്താ മാം ഈ വഴിക്ക് പീതാംബരനെ കൊന്ന പ്രതിയെ കിട്ടിയല്ലോ, പിന്നെന്താ ഈ വഴിക്ക്? എടോ, പീതാംബരനെ കൊന്ന പ്രതിയെ കിട്ടിയോ കിട്ടിയില്ലെന്ന് തീരുമാനിക്കുന്നത് ഞങ്ങളാണ്. അതിനു മുന്നേ തന്നോട് ഞാനൊരു കാര്യം പറയാം. മഹിമയെ കൊല്ലാൻ മറിയാമ്മയെ ആക്കിയത് ആരാണെന്ന് ചോദിക്കുമ്പോൾ അയ്യോ മാം, ഞങ്ങൾക്ക് അവരുമായി യാതൊരു ബന്ധവുമില്ല, മഹിമയെ കൊല്ലാൻ നോക്കിയെന്ന് എന്തൊക്കെയാണ് ഈ പറയുന്നത്, ആ കുട്ടിയെ ആരാണിത് ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ തൻ്റെ അഭിനയം നെടു നിർത്തിക്കോ, ഇനി ഞാൻ തന്നോടൊരു കാര്യം പറഞ്ഞേക്കാം, താനാണ് ഇതിൻ്റെ പിറകിൽ കളിച്ചതെന്ന് ഞങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി. ഇനി ഒരു കാര്യം കൂടി ചെവിയിൽ നുള്ളിക്കോ, മഹിമ ബാത്റൂമിലൊന്ന് വഴുക്കി വീണാൽ പോലും നിൻ്റെ പേരിലായിരിക്കും കേസ് വരിക എന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഗോപാൽജിയെയും സഞ്ജയെയും കണക്കിന് കൊടുത്ത് ഐശ്വര്യ മാം അവിടെ നിന്നും പോകുമ്പോൾ പ്രതീക്ഷകളെല്ലാം തെറ്റിപ്പോവാണ് കേട്ടോ. അപ്പോൾ ഇനി മഞ്ജുവിന് വളരെ വേദനയാവാണ്. മഞ്ജു ഇതിൻ്റെ സത്യാവസ്ഥ ഐശ്വര്യ മാമും ഒപ്പം നിന്നിട്ട് ഇതിൻ്റെ സത്യാവസ്ഥ പുറത്ത് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ.